നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. Astrological Life ഇലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയുന്നത് കർക്കിടക വാവ് ബലിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അത് നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ആണ്. Malayalam വർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം ഇരുപതാം തീയതി ഞായറാഴ്ചയാണ്. ഈ ബലിതർപ്പണം നടക്കുന്നത് പൂയം നക്ഷത്രത്തിലാണ്. തലേ ദിവസമായ ശനിയാഴ്ച തന്നെ വ്രതശുദ്ധിയോടെ ഒരിക്കൽ ഊണ് കഴിച്ച് രാത്രിയിൽ ഗോതമ്പ് ആഹാരമോ പഴവർഗ്ഗങ്ങളോ കഴിച്ച് ഭക്തിയോടെ വ്രതം നോക്കി നോ വ്രതം നോക്കി നോക്കുക വഴി നമ്മുടെ മാതൃ പിതൃ ഗുരു പരമ്പരയുടെ അനുഗ്രഹം നമുക്കും നമ്മുടെ കുട്ടികൾക്കും ഭാഗ്യവും ആരോഗ്യപുഷ്ടിയും ദീർഘായുസ്സും ഉണ്ടാകുന്നതാണ്. വാവ് ആരംഭിക്കുന്നത് അമാവാസ്യ തിഥിയാണ്. അന്ന് നക്ഷത്രം, അതായത് ഞായറാഴ്ചയാണ് ഇത് നടക്കുന്നത്. കർക്കിടക മാസം ഇരുപതാം തീയതി, ഓഗസ്റ്റ് മാസം നാലാം തീയതി, ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം നാലാം തീയതിയാണ്. അപ്പോൾ പൂയം നക്ഷത്രം ഒരു മണി ഇരുപത്തിയെട്ട് മിനിറ്റ് വരെ ഉണ്ട്. എന്നാൽ അമാവാസ്യ തിഥി അന്ന് നാല് മണി നാൽപ്പത്തേഴ് മിനിറ്റ് വരെയുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ വളരെ പ്രാധാന്യത്തോടെ പിതൃപരമ്പരയിലും മാതൃപരമ്പരയിലുമുള്ള ഗുരുപരമ്പരയിലുമുള്ള ആൾക്കാരെ സ്മരിച്ച് വ്രതശുദ്ധിയോടുകൂടി തന്നെ അത് നമുക്കിത് ചെയ്യാൻ കഴിഞ്ഞാൽ, പിതൃതർപ്പണം അല്ലെങ്കിൽ മാതൃതർപ്പണം ചെയ്യാൻ കഴിഞ്ഞാൽ ഒരു വലിയ ഭാഗ്യമായി തന്നെ കരുതണം. അത് ഞായറാഴ്ച ആയതിനാൽ മറ്റ് തടസ്സങ്ങളില്ല. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ഗുണഫലങ്ങൾ, അതായത് ഗുണഫലങ്ങളെന്ന് പറയുമ്പോൾ ഇതിലെ ആത്മീയമായ ഗുണഫലങ്ങളാണ് കിട്ടുന്നത്, ഭൗതികമായിട്ടുള്ളതല്ല. അപ്പോൾ പിതൃപരമ്പരയിലുള്ള നമ്മൾ അവരെ മരിച്ചു മരിച്ചു പോയെങ്കിലും അവരെ നമ്മൾ ഓർമ്മിക്കുകയും വർഷത്തിലൊരിക്കലെങ്കിലും അവരെ ഓർമ്മിച്ച് ഈ ബലിതർപ്പണം നടത്താനായിട്ടുള്ള നമ്മുടെ ആത്മാർത്ഥതയും ആഹാരശുദ്ധിയും ഒക്കെ ഉണ്ടായി ഉണ്ടാവണം എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഫലം എന്താണ് നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ നമുക്കും നമ്മുടെ സന്തതി പരമ്പരയ്ക്കും നല്ലത് ഉണ്ടാവും. അതാണ് കാണുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും ഈ ബലിതർപ്പണം ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ കഴിയട്ടെ. നിങ്ങൾക്ക് അതിനുള്ള ആരോഗ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാകട്ടെ. ദൈവം അത് തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.